BGMIക്കകത്ത് Ludo കളിച്ച് നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്, അതുപോലെ വെഹിക്കിളിൻ്റെ സ്കിന്ന്, അങ്ങനെയുള്ള സംഭവമൊക്കെ സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ പുതിയ ഒരു സ്പിന്ന്, അതുപോലെ നമ്മുടെ സപ്ലൈ ക്രേറ്റ്, ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Ludo ഫെസ്റ്റിവൽ, അതായത് BGMI Ludo festival. BGMIക്ക് അകത്തൂടെ തന്നെ Ludo കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്ഫിറ്റും പെർമനൻ്റ് ആയിട്ടുള്ള ഒരു വെഹിക്കിളിൻ്റെ സ്കിന്നൊക്കെ കിട്ടും. പിന്നെ പുതിയ സ്പിൻ ഇതാണ്. ഇതിൻ്റെ അകത്തൊരു അപ്ഗ്രേഡബിൾ SKSൻ്റെ സ്കിന്നുണ്ട്. പിന്നെ പുതിയ സപ്ലൈ ക്രേറ്റ് ഇതാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെട്ടു. എൻ്റെ കയ്യിൽ എന്തായാലും 25 സപ്ലൈ ക്രേറ്റിൻ്റെ കൂപ്പണുണ്ട്, നമുക്കൊന്ന് തുറക്കാം. പിന്നെ ഒരു പാമ്പിൻ്റെ കണക്കത്തൊരു സ്നേക്കിൻ്റെ കണക്കത്തൊരു സ്കിന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ഔട്ട്ഫിറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. എനിക്ക് എന്താ അറിയില്ല, ഇങ്ങനെയുള്ള ഇപ്പം എൻ്റെ ടേസ്റ്റൊക്കെ ഭയങ്കര മോശമാണ് ഇപ്പോൾ. പക്ഷേ കൊള്ളാം, ഇതിൽ കൊള്ളാമെന്ന് ഇത് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് തുറന്നിട്ട് നമുക്ക് ലുഡോയുടെ ഭാഗത്തോട്ട് പോകാം, അവിടുത്തെ പരിപാടിയൊക്കെ പറഞ്ഞു തരാം. ഓക്കെ, നൈസ്. ഒന്നും കിട്ടിയില്ല. പാമ്പിൻ്റെ തല മാത്രമാണ് കിട്ടിയത്, എനിക്ക് ആവശ്യമില്ലാത്ത സാധനമായിരുന്നു. ഇനി ഒരു 5 പ്രാവശ്യം കൂടെ തുറക്കാറുണ്ട്, അതും കൂടെ തുറന്നിട്ടൊക്കെ പോവാം. ഓക്കെ, ഒന്നുമില്ല, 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 ഒന്നുമില്ല. ഓക്കെ, തീർന്നു. അപ്പം നമുക്ക് ലുഡോയിലോട്ട് പോവാം. ഓക്കെ, അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ പുതിയ ലക്കി സ്പിൻ പോലത്തെ സാധനം വന്നല്ലോ, അപ്പോൾ അതിനകത്ത് ആ ഒരു അപ്ഗ്രേഡബിൾ SKSൻ്റെ കാര്യം ഒന്ന് കാണിച്ചിട്ട് പോവാം. കിൽ മെസ്സേജ് ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചിട്ട് പോവാം. ഓക്കെ, ഇതാണ് ഗണ്ണ്. കിൽ മെസ്സേജ് നൈസാണ്, ഹിറ്റ് എഫക്റ്റും ഉണ്ട്, സൂപ്പറാണ്. ഒരു ഗിറ്റാർ ടൈപ്പ് സാധനമാണ്, മ്യൂസിക്കൽ. അതിൻ്റെ ഔട്ട്ഫിറ്റും അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നെങ്കിൽ ഔട്ട്ഫിറ്റും ആ ഒരു സ്റ്റൈലാണ്, ഒരു റോക്ക് ആൻഡ് റോൾ ടൈപ്പ്, ഒരു പങ്ക് ടൈപ്പ് സെറ്റപ്പാണ്. കൊള്ളാം. നമുക്ക് ഇനി ലുഡോയിലിട്ട് പോവാം. Ludo ഇത് ഇച്ചിരി സീനാണ്. അതായത് Ludo ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് Ludo കളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാച്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഡെയിലി ബേസിസുള്ളതാണ്, അതായത് ലോഗിൻ ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ അത് കുറച്ച് ചെറിയ ചെറിയ റിവാർഡൊക്കെ കിട്ടും. ഇത് പോപ്പുലാരിറ്റിയാണ്, ടൈസിൻ്റെ ഒരു ലുക്കിലുള്ള ഗോൾഡൻ ടൈസ്, അത് പോപ്പുലാരിറ്റിയാണ്. പിന്നെ ഇപ്പുറത്ത് വേറെ ഒരു മിഷൻസ് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തുണ്ടോ മേളി 4 മാച്ച് വിൻ ചെയ്ത ഇത്, അതുപോലെ 10 മാച്ച് കംപ്ലീറ്റ് ചെയ്ത അത്, അങ്ങനെ കുറേ സംഭവമുണ്ട്. 10 മാച്ച് കംപ്ലീറ്റ് ചെയ്ത ഒരു സൂപ്പർ കാറിൻ്റെ സ്കിന്നാണ്. പക്ഷേ അത് പെർമനൻ്റ് അല്ല, ടൈം ലിമിറ്റഡ് ആണ്. ഞാനത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ളത് 12 മാച്ച് വിൻ ചെയ്താലുള്ള ക്രോക്കഡൈലിൻ്റെ ബഗ്ഗിയും 25 മാച്ച് വിൻ ചെയ്താലുള്ള ഔട്ട്ഫിറ്റുമാണ്. അപ്പോൾ ഈ ഒരു BS6 BE6, അപ്പം ഇത് ഞാൻ എന്തായാലും 10 മാച്ച് Ludo കളിച്ചിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്ത് അത് പെർമനൻ്റ് ആണോ അല്ലയോ നോക്കാം. ഇവിടെ പെർമനൻ്റ് ആണെന്ന് പറയുന്നില്ല. അപ്പോൾ നമുക്ക് Ludo കളിക്കാൻ വേണ്ടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ Ludo നാക്ക് തിരിയുന്നില്ല, എന്ത് കഷ്ടം നോക്കിയേ. Ludo 2 ടൈസിൻ്റെ Ludo ആണ്. അപ്പം 2 ടൈസിൻ്റെ Ludo കളിക്കാൻ അറിയുന്നവർക്ക് സിമ്പിളായിരിക്കും. എനിക്ക് പേഴ്സണലി 2 ടൈസിൻ്റെ Ludo ഭയങ്കര ഇഷ്ടമാണ്, അതായത് രണ്ടെണ്ണം വരുന്നത്. അപ്പം ഒരു വൃത്തിയായിട്ട മ്യൂസിക്കൊക്കെ ഉണ്ട്, അതായത് ഞാൻ വോളിയം കുറച്ച് വെച്ചേക്കാം. അപ്പം ഇതാണ് കളിക്കുന്ന രീതി. നമ്മുടെ കളറൊക്കെ അറിയാലോ, ലുഡോയുടെ ബേസിക് പരിപാടി നിങ്ങൾക്ക് അറിയാലോ. 2 ടൈൽസ് ആണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ഇത് പെട്ടെന്ന് തീരാൻ വേണ്ടി ഒരു പ്ലസ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പ്ലസ് മുമ്പോട്ട് പോകും എന്നുള്ള രീതിയാണ്. വേറെ വ്യത്യാസമൊന്നുമില്ല, ബാക്കിയെല്ലാം ലുഡോ പോലെ തന്നെയാണ്. അപ്പം അത് പറഞ്ഞ് പറഞ്ഞ് സമയം കളയണ്ട. ഞാൻ എന്തായാലും 10 മാച്ച് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മുടെ B6 എന്താണ്, പെർമനൻ്റ് ആണോ അല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് വേണ്ടി വിലപ്പെട്ട സമയം ഞാൻ പാഴാക്കി ഇത് കളിച്ച്, ഈ ലുഡോ കളിച്ച് നോക്കിയിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ലുഡോ കളിച്ച് ഏകദേശം 7 മാച്ച് വിൻ ചെയ്തു, 10 മാച്ച് കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് ആ B6 redeem ചെയ്യാം. ഓക്കെ, റെഡീം ചെയ്തിട്ടുണ്ട്. മെയിൽ ബോക്സ് വരുമെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ആ ഒരു RP കൂപ്പണും RP mission കൂപ്പണും പിന്നെ ഈ ഒരു മാസ്കും ഒക്കെ റെഡീം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനിയൊരു 12 മാച്ച് കൂടെ കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ക്രോക്കഡൈലിൻ്റെ ബഗ്ഗി കിട്ടും. അത് നമുക്ക് പിന്നെ കളിക്കാം, സമയമുണ്ടല്ലോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു രണ്ട് ടൈസിൻ്റെ ആ ഒരു ലുഡോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, മെയിൽ ബോക്സ് എടുത്തിട്ട് പെർമനൻ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, പെർമനൻ്റ് അല്ല, അവിടെ തന്നെ ടൈം ലിമിറ്റ് സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, 7 ദിവസത്തേക്കാണ് അത് കിട്ടിയേക്കുന്നത്. അപ്പം മാസ്ക് പെർമനൻ്റ് ആണ് കേട്ടോ, പക്ഷേ വണ്ടി പെർമനൻ്റ് അല്ല. അത് ആ ക്രോക്കഡൈലിൻ്റെ ബഗ്ഗിയുടെ ഭാഗത്ത് വന്നായിരുന്നെങ്കിൽ പെർമനൻ്റ് ആണെന്ന് വിചാരിക്കുക, പക്ഷേ ക്രോക്കഡൈലിൻ്റെ ബഗ്ഗിയുടെ ഭാഗത്തല്ലല്ലോ, മേളിലല്ലേ കൊടുത്തത്. അപ്പം മനസ്സിലായല്ലോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഫ്രീ ബഗ്ഗിയുടെ സ്കിന്ന് വേണമെന്നുണ്ടെങ്കിൽ.